ഡൊമിനിക് പിതാവിനെ പ്രത്യേകമായിട്ട് നമുക്ക് ഓർമ്മിക്കുകയാണ്, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഡൊമിനിക് പിതാവ് ആദ്യകാലത്ത് സെമിനാരിയിൽ ഒത്തിരി കഷ്ടപ്പെട്ടു. ടെക്നിക് സ്കൂൾ തുടങ്ങാനായിട്ട് ഒത്തിരി അധ്വാനിച്ചു. മിഷനിൽ പോയി. പിന്നെ ഗോരഖ്പൂർ രൂപതയുടെ പിതാവായിട്ട് നിയമിക്കപ്പെട്ടു. ആദ്യകാലത്ത് ഒത്തിരി ബുദ്ധിമുട്ടുകളും സഹനങ്ങളിലൂടെ കടന്നുപോയി ഡൊമിനിക് പിതാവ്. പിന്നീട് ആക്സിഡൻ്റ് ഉണ്ടായി. എല്ലാം പ്രത്യേകമായിട്ട് ഓർമ്മിക്കുകയാണ്. പിന്നെ വിശ്രമ ജീവിതം നയിക്കുന്ന പിതാവിനെ ഓർമ്മിക്കുന്നു, അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയുടെ സന്നിധിയിൽ സന്യാസ വൈദികനായിട്ട് സേവനമനുഷ്ഠിച്ചുള്ള പിതാവിന് അദ്ദേഹം എഴുതിയ പുസ്തകങ്ങൾ, അദ്ദേഹം എഴുതിയ ലേഖനങ്ങൾ എല്ലാം ഓർമ്മിക്കുന്നു. അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.